ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഡോക്ടർ സ്നേഹ. എല്ലാ ജീവജാലങ്ങൾക്കും ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ഒരു ന്യൂട്രിയൻ്റാണ് calcium. Calcium എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ആദ്യം ഓർമ്മ വരുന്നത് പല്ലുകളും നമ്മുടെ എല്ലുകളുമാണ്. പക്ഷേ ഇവയ്ക്ക് മാത്രമല്ല calcium ആവശ്യമായിട്ട് വരുന്നത്. നമ്മുടെ മസിൽ ഡെവലപ്മെൻറ്റിനും ഹൃദയത്തിനും തലച്ചോറിനും മറ്റ് ശരീരത്തിൽ നടക്കുന്ന എല്ലാ ഫങ്ഷൻസിനും calcium അത്യാവശ്യമാണ്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലൂടെയാണ് നമുക്ക് ശരീരത്തിൽ ആവശ്യമായ calcium ലഭിക്കുന്നത്. ഇപ്പോൾ ജനിച്ച കുട്ടി മുതൽ 6 മാസം വരെയുള്ള കുട്ടികൾക്ക് 200 മില്ലിഗ്രാം calcium അത്യാവശ്യമാണ്. 7 മാസം തൊട്ട് 12 മാസം, അതായത് 1 വയസ്സ് വരെ 260 മില്ലിഗ്രാം calcium അത്യാവശ്യമാണ്. 1 വയസ്സ് മുതൽ 3 വയസ്സ് വരെ 700 മില്ലിഗ്രാമും 4 വയസ്സ് മുതൽ 8 വയസ്സ് വരെ 1000 മില്ലിഗ്രാമും 9 വയസ്സ് തൊട്ട് 18 വയസ്സ് വരെ 1300 മില്ലിഗ്രാമും ആവശ്യമാണ്. 70 വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ 1200 മില്ലിഗ്രാം calcium അത്യാവശ്യമാണ്. പ്രഗ്നൻ്റ് ലേഡീസിനും പാൽ കൊടുക്കുന്ന ബ്രസ്റ്റ് ഫീഡിങ് നടത്തുന്ന അമ്മമാർക്കും 1000 മുതൽ 1300 മില്ലിഗ്രാം calcium അത്യാവശ്യമാണ്. calcium കുറയുന്നത് കൊണ്ടുള്ള ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. മസിൽ പിടുത്തം, അമിതമായിട്ടുള്ള ക്ഷീണം, മുടി കൊഴിച്ചിൽ, പെട്ടെന്ന് ഉളുക്ക് വീഴുക, BP പ്രശ്നങ്ങളുണ്ടാകുക, ഉറക്കക്കുറവ്, സ്റ്റെപ്പ് കയറുമ്പോൾ തളർച്ചയും കഴപ്പും ഉണ്ടാവുക, നഖം പെട്ടെന്ന് പൊട്ടിപ്പോവുക, നഖം പെട്ടെന്ന് നശിച്ചു പോകുന്നതായി കാണുക, തലവേദന ഉണ്ടാകുക, ഇതൊക്കെയാണ് calcium കുറവാകുമ്പോൾ ഉള്ള ലക്ഷണങ്ങൾ. calcium കുറയുന്നതിൻ്റെ കാരണങ്ങൾ എന്താണെന്ന് നോക്കാം. അതായത് നമ്മുടെ ശരീരത്തിൽ വൈറ്റമിൻ ഡിയുടെ കുറവ് ഉണ്ടെങ്കിൽ അത് നമ്മൾ കഴിക്കുന്ന ഫുഡിൽ നിന്ന് കിട്ടുന്ന calcium നമ്മുടെ ശരീരത്തിലെത്തുന്നതിനെ തടസ്സപ്പെടുത്തും. ഇത് കാരണം കാൽസ്യത്തിൻ്റെ ഡെഫിഷ്യൻസി ഉള്ളത് കാരണം ആവശ്യമുള്ള calcium നമ്മുടെ ശരീരത്തിൽ ഭക്ഷണം വഴി എത്തുകയില്ല, നമ്മുടെ ഭക്ഷണ ശരീരത്തിൽ എത്തുകയില്ല. രണ്ടാമതെന്ന് പറയുന്നത് പ്രൊലോങ്ഡ് യൂസ് ഓഫ് മെഡിസിൻസ് ആണ്. അതായത് കുറേ കാലമായിട്ട് കഴിക്കുന്ന മെഡിസിൻസിൻ്റെ ഇതുകൊണ്ടും നമുക്ക് കാൽസ്യത്തിൻ്റെ കുറവ് വരാം. പിന്നീടുള്ളത് തൈറോയിഡ് കംപ്ലയിൻസ്. തൈറോയിഡ് കംപ്ലയിൻസ് ഉള്ള ആൾക്കാർക്കും calcium defieciency കണ്ടുവരാറുണ്ട്. പിന്നീടുള്ളത് അമിതമായിട്ട് ചായ, കോഫിയൊക്കെ കുടിക്കുന്ന ആൾക്കാരിൽ കഫൈൻ അടങ്ങിയിട്ടുള്ള ഡ്രിങ്ക്സ് അമിതമായിട്ട് ഉപയോഗിക്കുന്നവരിലും calcium defieciency വരാറുണ്ട്. ക്യാൻസർ പോലുള്ള രോഗമുള്ളവരിലും കിഡ്നി ഫെയിലർ ഉള്ളവരിലും calcium defieciency വരാറുണ്ട്. ശരീരത്തിൽ ഉപ്പിൻ്റെ അളവ് കൂടുതലാണ് എങ്കിലും അത് കാൽഷ്യത്തിലെ കുറവ് ഉണ്ടാകാനുള്ള ചാൻസ് കൂടുതലാണ്. പുകവലിക്കുന്നവരിലും calcium കുറഞ്ഞ് കാണാറുണ്ട്. calcium കൂടാനുള്ള ഭക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാല്, തൈര്, പനീർ ഇവ അടങ്ങിയ ആഹാരങ്ങൾ കഴിക്കുക. മത്സ്യങ്ങളിലായെങ്കിൽ ചെറിയ മീനുകൾ, അതായത് ചാള, നെത്തോലി പോലുള്ള മീനുകളിലാണ് കൂടുതൽ calcium ഉള്ളത്. അപ്പോൾ അവ കഴിക്കുക. ഇലക്കറികൾ കഴിക്കുക. സോയാബീൻ, ഓറഞ്ച് എന്നിവ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക.
ഡെയിലി നമ്മൾ എക്സസൈസ് ചെയ്യുന്നതും calcium കുറഞ്ഞവരിൽ അതുമായി ബന്ധപ്പെട്ട ആരോഗ്യ പ്രശ്നങ്ങൾ കുറയ്ക്കാൻ സഹായിക്കും. അപ്പോൾ ഇതാണ് calcium defieciency വന്നാൽ എന്തൊക്കെയാണ് എന്നൊക്കെ ഉള്ളത്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ മനസ്സിലായി എന്ന് കരുതുന്നു. Thank you.